നമസ്കാരം. എഴുത്തച്ഛനും ഹരിനാമകീർത്തനവും. സാനന്ദരൂപം സകലപ്രബോധം ആനന്ദദാനാമൃത പാരിജാതം മനുഷ്യപത്മേഷു രവിസ്വരൂപം പ്രണൗമി തുഞ്ചത്തെഴുമാര്യപാദം. സൂര്യോദയത്തിൽ താമര താനേ വിരിയുന്നു. കാന്തത്തിലേക്ക് ഇരുമ്പുതരികൾ സ്വയം ആകൃഷ്ടമാകുന്നു. ഇരുളിലാണ്ടുകിടക്കുന്ന ഏതു സമൂഹവും വെളിച്ചത്തിനു വേണ്ടിയിട്ടുള്ള ശമിക്കാത്ത തൃഷ്ണ കൊണ്ട് ആർത്തമായ അന്തരാത്മാവുള്ളവരായിരിക്കും. 16-ാം നൂറ്റാണ്ടിൻ്റെ ഉത്തരാർദ്ധത്തിൽ ജീവിച്ചിരുന്ന കവികുലഗുരുവായ തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛൻ്റെ കൃതികളും അവയിലെ ജീവിത ദർശനവും കേരളീയ ഹൈന്ദവ മനസ്സുകൾക്ക് പ്രതീക്ഷയുടെ, പ്രത്യാശയുടെ, സാന്ത്വനത്തിൻ്റെ, ആശ്വാസത്തിൻ്റെ ഉദയകിരണങ്ങളായി. ആ സവിതാവിനെ ധിയോ യോന പ്രചോദയാത് എന്നവർ സ്വാഗതം ചെയ്തു. തൻ കിടാവിനോടൊപ്പം അങ്ങുന്നു താലോലിച്ച പൈങ്കിളിപ്പിടയുടെ പഞ്ചമസ്വരാലാപം ഇരുളിൽ മയങ്ങിയ ലോകത്തെ ഉണർത്തിയിട്ട് അരുണപ്രഭവീശും സുപ്രഭാതത്തെ കാട്ടി. ശബ്ദസുന്ദരനായ ആധുനിക കവിത്രയ കവി വള്ളത്തോൾ നാരായണമേനോൻ പാടിയത് അർത്ഥഗർഭവും ആലോചനാമൃതവുമാണ്. മലയാളികൾ സാംസ്കാരിക ജീർണതയുടെ അന്ധകാരത്തിൽ മുങ്ങിത്താണുകൊണ്ടിരുന്ന ഇരുണ്ട കാലഘട്ടമായിരുന്നല്ലോ 16-ാം നൂറ്റാണ്ട്. നാടുവാഴികൾ തമ്മിലുള്ള കിടമത്സരങ്ങൾ, യുദ്ധത്തിൻ്റെ ബലിവേദികളിൽ ഹോമിക്കപ്പെട്ടുകൊണ്ടിരുന്ന യുവജനത, മാമാങ്കവും ചാവേറുകളും, ചാതുർവർണ്യത്തിന് പുതിയ ഭാഷ്യം രചിച്ച ബ്രാഹ്മണരുടെ ഹുങ്ക്, മനുഷ്യത്വം തൊട്ടുതീണ്ടിയിട്ടില്ലാത്ത പോർട്ടുഗീസുകാരുടെ വരവ്, അങ്ങനെ അങ്ങനെ സാധാരണക്കാരന് ജീവിതം ഒരു നീണ്ട ഏങ്ങലായി മാറിയ കാലം. കാലിൽ പിടികൂടിയ നക്രത്തിൽ നിന്ന് രക്ഷപ്പെടുവാൻ കുതറി ഉഴറിപ്പിടഞ്ഞാലും ഇഞ്ചിഞ്ചായി കീഴ്പോട്ട് താണുകൊണ്ടിരിക്കുന്ന ഗജേന്ദ്രൻ്റെ പ്രാണവേദനയ്ക്ക് തുല്യമായ ഒരു മോചനത്വരയാണ് അന്ന് ജനമനസ്സുകളിലുണ്ടായിരുന്നത്. എഴുത്തച്ഛൻ തൻ്റെ ജാജ്വല്യമാനമായ കവിതാ സുദർശനം കൊണ്ട് കേരളീയ ജനതയെ അവരുടെ ആത്മീയവും ശാരീരികവും മാനസികവുമായ തകർച്ചകളിൽ നിന്നും അന്തരാത്മാവിനെ ഗ്രസിച്ചിരുന്ന ജാട്യത്തിൽ നിന്നും മോചിപ്പിച്ചു. അത് പക്ഷേ സാമാന്യ ജനങ്ങളുടെ ഭൗതിക നിലവാരം ഉയർത്തുന്നതിന് എന്തെങ്കിലും സംഭാവന നൽകിക്കൊണ്ടായിരുന്നില്ല. സാമ്പത്തികമോ സാമൂഹികമോ ആയ ഉച്ചനീച ഭേദങ്ങൾക്കെതിരെ തൂലികയെ വാൾമുനയാക്കിയിട്ടുമല്ല. സമദർശിത്വത്തിലൂടെയായിരുന്നു, ധർമ്മവാദനത്തിലൂടെയായിരുന്നു, ഭക്തിയിലൂടെയായിരുന്നു. അദ്ദേഹത്തിൻ്റെ ശീതോഷ്ണ സുഖദുഃഖേഷു സമസംഗ വിവർജിത എന്ന് വ്യാഖ്യാനിക്കാവുന്ന സമദർശിത്വവും ഭക്തിയും ധർമ്മബോധനവും ഒരു പുതിയ വിശ്വാസവും ഒരു പുതിയ ശക്തിയും ഒരു പുതിയ ഉണർവും ജനതയ്ക്ക് സമ്മാനിച്ചു.
ആർഷദർശനങ്ങളുടെ അകപ്പൊരുളുകൾ കൈവെള്ളയിലെ മണൽത്തരികളെന്ന പോലെ കണ്ടറിഞ്ഞ ജ്ഞാനിയും സിദ്ധനുമായ ഒരാൾ അവയെ സ്ഫുടം ചെയ്തെടുത്ത് അന്യാദൃശ്യലാഘവത്തോടെ അവതരിപ്പിച്ചിരിക്കുന്ന ഹരിനാമകീർത്തനം മലയാളത്തിലെഴുതിയ ഒരു ഉപനിഷത്ത് തന്നെയാണ് എന്ന് പ്രൊഫസർ എൻ കൃഷ്ണപിള്ള വാഴ്ത്തിയ കൃതിയാണ്. 30 അക്ഷരങ്ങളുണ്ടായിരുന്ന വട്ടെഴുത്തിനു പകരം സംസ്കൃതവും നാട്ടുഭാഷയും ഒരുപോലെ എഴുതാൻ മതിയായ വിധത്തിൽ രൂപപ്പെടുത്തിയെടുത്ത 51 അക്ഷരങ്ങളുള്ള പുതിയ മലയാള അക്ഷരമാല ലിപി ഉപയോഗിച്ച് എഴുത്തച്ഛൻ എഴുതിയ ആദ്യത്തെ സമ്പൂർണ്ണ കാവ്യമാണ് ഈ ഹരിനാമകീർത്തനം. അതിലെ ആദ്യ 4 ശ്ലോകങ്ങൾ തന്നെ നോക്കുക. സാമവേദത്തിലുള്ള ഛാന്ദോഗ്യോപനിഷത്തിലെ തത്വമസി, അത് നീയാകുന്നു എന്ന മഹാവാക്യത്തിൻ്റെ ലളിതസാരമാണ് ഹരിനാമകീർത്തനത്തിലെ ഒന്നാമത്തെ ശ്ലോകം. രണ്ടാമത്തെ ശ്ലോകം ഋഗ്വേദഭാഗമായ ഐതരയോപനിഷത്തിലെ പ്രജ്ഞാനം ബ്രഹ്മ എന്ന സ്വരൂപവാക്യത്തിൻ്റെ അനുഭവാവതരണമാണ്. അഥർവവേദത്തിലുൾപ്പെട്ട മാണ്ഡൂക്യോപനിഷത്തിലെ അയമാത്മാ ബ്രഹ്മ എന്ന മനനവാക്യത്തിൻ്റെ വിസ്താരമാണ് ഹരിനാമകീർത്തനത്തിലെ മൂന്നാമത്തെ ശ്ലോകം. യജുർവേദത്തിലടങ്ങിയ ബൃഹദാരണ്യോപനിഷത്തിലെ അഹം ബ്രഹ്മാസ്മി എന്ന മഹാവാക്യം കടഞ്ഞെടുത്ത വെണ്ണയെന്ന് വിശേഷിപ്പിക്കണം നാലാമത്തെ ശ്ലോകത്തെ. അർക്കാനലാദികളുടെ പ്രകാശം ഗ്രഹിക്കുന്ന കണ്ണ് മനസ്സിൻ്റെ സഹായത്തോടെയും അതിനാൽ തന്നെ മനസ്സിന് ശക്തി പകരുന്ന ചൈതന്യത്തെ ആശ്രയിച്ചുമാണല്ലോ പ്രവർത്തിക്കുന്നത്. ഉയിരില്ലെങ്കിൽ, ജീവനില്ലെങ്കിൽ കാഴ്ചയില്ല. ആത്മചൈതന്യം ഉള്ളതുവരെയേ ആരും നിലനിൽക്കൂ. ജീവൻ ചൈതന്യം അഥവാ ബ്രഹ്മം തന്നെയാണ് ഞാൻ എന്ന അറിവിൽ ഉറച്ചു നിൽക്കണം. അപ്പോഴുണ്ടാകുന്നതാണ് നിത്യാനന്ദം. ഈ നിത്യാനന്ദം അനുഭവിക്കാൻ എല്ലാവർക്കും കഴിയും എന്നെഴുത്തച്ഛൻ പറയുന്നു. ഋതുവായ പെണ്ണിനും ഇരപ്പനും ദാഹകനും പതിതന്നും അഗ്നിയജനം ചെയ്ത ഭൂസുരനും ഹരിനാമകീർത്തനം ഇതൊരു നാളും ആർക്കും അരുതാത്തതല്ല. രജസ്വലയും യാചകനും അടിയാളനും മഹായാഗം ചെയ്ത ബ്രാഹ്മണനും തുല്യരെന്നും ഹരിനാമകീർത്തനം എല്ലാവർക്കും എന്നേരവും ഒരുപോലെ സ്വീകാര്യമായ മോക്ഷമാർഗമെന്നും കവികുലഗുരുവായി എഴുത്തച്ഛൻ പറയുമ്പോൾ നാം അറിയുക, ശൂദ്രന് വേദാഭ്യസനം അനുവദിക്കാതിരുന്ന ഇരുണ്ട കാലത്താണ് നാലു വേദങ്ങളുടെയും കാതൽ ചിമിഴികളിലാക്കി ഹരിനാമകീർത്തനത്തിലൂടെ സാധാരണക്കാർക്കായി നൽകിയത്. നിത്യാനന്ദത്തിലേക്കുള്ള വഴി എല്ലാവർക്കും അഭിഗമ്യമാക്കി കൊടുക്കുകയായിരുന്നു ഹരിനാമകീർത്തനത്തിലൂടെ എഴുത്തച്ഛനെന്ന ജ്ഞാനയോഗി. ഭാഷാപിതാവിന് ഹൃദയപൂർവമായ പ്രണാമം.